ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. ദേ ഇന്ന് ടിഷ്യൂ പേപ്പറാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഇന്ന് ഒരു അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ഇന്ന് ഒരു വാൾ ഡെക്കോർ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അത് സിമ്പിളായിട്ടുള്ള വാൾ ഡെക്കോർ. പിന്നെ സിമ്പിളാന്ന് വെച്ചാൽ ചെറിയൊരു പരിപാടി ഉണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ ഇത് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ദേ ഇതുപോലെ നമ്മുടെ ടിഷ്യൂ പേപ്പർ ഒന്ന് മടക്കുന്നുണ്ട്. ഇതൊരു ടിഷ്യൂ പേപ്പറാണ്. ഇതുപോലെ ഒന്ന് നന്നായിട്ട് മടക്കിയെടുത്തു. ഇനി രണ്ട് കളേഴ്സ് എടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കളേഴ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഞാൻ എടുത്തിട്ടുള്ളത് റെഡ് ആൻഡ് യെല്ലോ കോമ്പിനേഷനാണ്. അപ്പോൾ അത് രണ്ടും കൂടി എടുത്തതിന് ശേഷം നമുക്ക് ജസ്റ്റ് ബ്രഷ് യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് പെയിൻറ്റ് അടിച്ച് കൊടുക്കാവേ. ഇതേ ഒരു കാര്യം വിട്ടുപോയിട്ടുണ്ട്. ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് വെറൈറ്റി വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്ന കൂട്ടുകാർ കണ്ടു നോക്കുക, ട്രൈ ചെയ്യാൻ പറ്റുന്ന കൂട്ടുകാർ ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു ടിഷ്യൂ പേപ്പറിന് തന്നെ ഒരുപാട് വെറൈറ്റി ക്രാഫ്റ്റ് വർക്കുകളുണ്ട്. നിങ്ങൾ നമ്മുടെ ചാനലിൽ തമ്പനിയിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും. ഇനി ഓരോന്നോരോന്നായിട്ട് എടുത്ത് ഡിസ്ക്രിപ്ഷനിൽ ഇടാനുള്ള ചെറിയൊരു മടിയുടെ അസുഖം ഉള്ളതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. നിങ്ങളൊന്ന് നോക്കുക. നോക്കുമ്പോൾ നിങ്ങൾക്ക് ബാക്കിയുള്ള വീഡിയോസൊക്കെ എന്തായാലും പരിചയപ്പെടാമല്ലോ, അതുകൊണ്ടാണേ. ഇപ്പോൾ നമ്മൾ അത്രയും പെയിൻ്റ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിൽ കുറച്ച് വെള്ളം എടുക്കാം. വെള്ളം എടുത്തതിന് ശേഷം ഇതുപോലെ ജസ്റ്റ് ഒന്ന് നമുക്ക് ഡാബ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഉദ്ദേശിച്ച അത്ര രീതിയിൽ കിട്ടാത്തത് കൊണ്ട് ഞാൻ ഇതിന് മൊത്തത്തിൽ വെള്ളത്തിലിട്ട് അങ്ങ് മുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെയാണ് മുക്കിയെടുത്തിട്ടുള്ളത്. തീരെ അങ്ങ് കുതിർന്ന് പോകാൻ രീതിയിലൊന്നും ചെയ്യരുത് കേട്ടോ. ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്യുക. ആ ഒരു വെള്ളം പോകുന്നത് വരെ ഒന്ന് കൈവച്ചത് ഇങ്ങനെ ഒന്ന് പിടിച്ചു കൊടുക്കുക. നമുക്കുള്ള ആരോഗ്യം എല്ലാം ഇതിൻ്റെ കൂടെ കാണിക്കണ്ട കേട്ടോ. നമുക്ക് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വെച്ചു കൊടുത്താൽ മതി. ഇനി ബാക്ക് സൈഡും എല്ലാ സൈഡും ദേ ഇതുപോലെ ഒന്ന് ചെയ്യുക. ഇനി രണ്ടാമതും അതെങ്ങനെയാണ് ഒന്നുകൂടെ ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ഇട്ടിട്ടുണ്ട് കേട്ടോ. ദേ ഇതിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പം അതും കൂടെ ഒന്ന് കണ്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കി എടുക്കുക. പിന്നെ ഞാൻ ഫസ്റ്റ് ഒരു കാര്യം പറഞ്ഞു, കഷ്ടപ്പാട്. അത് വേറൊരു കഷ കഷ്ടപ്പാടല്ല കേട്ടോ. ഓ തെറ്റിപ്പോയി. ആ അത് നമുക്ക് ഇത് ഒന്ന് ഉണങ്ങി കിട്ടണം, അത്രയേ ഉള്ളൂ. അപ്പോൾ നല്ല വെയിലുള്ള സമയം നല്ല വെയിലുള്ള എടുത്ത് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് ഉണങ്ങി കിട്ടും. ഞാൻ ഏതാണ്ട് രാവിലെ ഇത് വച്ചപ്പോഴത്തേന് എനിക്ക് ഉച്ചയ്ക്കാണ് കേട്ടോ കറക്റ്റായിട്ട് ഉണങ്ങി കിട്ടിയത്. അതുകൊണ്ട് ആ ഒരു പാട് മാത്രമേ ഉള്ളൂ. ബാക്കി ഉണ്ടാക്കിയെടുക്കുക ഭയങ്കര സിമ്പിളാണ് കേട്ടോ. അഞ്ച് മിനിറ്റ് പോലും വേണ്ട ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നോർമൽ ടിഷ്യൂ പേപ്പറിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് നമുക്ക് സിമ്പിളായിട്ട് ഈ ഒരു കളറിങ് പരിപാടി വരുമ്പോഴത്തേനുമാണ് ഇത്ര നമുക്ക് ടൈം ആയിട്ട് ടൈം ആവശ്യമായിട്ട് വരുന്നത്. നമ്മൾ ആ പെയിൻ്റൊക്കെ അടിച്ചെടുത്തു, ഉണങ്ങിയിട്ടുണ്ട്. ഇനി ദേ ഇതുപോലെയാണ് മടക്കി എടുക്കേണ്ടത്. ഇത് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് നന്നായിട്ട് മടക്കിയെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ പോർഷനിൽ നൂല് വെച്ചിട്ടൊന്ന് നന്നായിട്ട് കെട്ടിക്കൊടുക്കുക. തീരെ ടൈറ്റ് ചെയ്യണ്ട, എന്നാലും ഇങ്ങനെ എനിക്ക് പറ്റിയൊരു മിസ്റ്റേക്കാണ് പറയുന്നത്, എന്നാലും മിനിമം പറ്റുന്ന രീതിയിലൊന്ന് കെട്ടിക്കൊടുക്കുക. ഈ രണ്ട് സൈഡ് പോർഷൻസ് ഞാൻ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു നമുക്ക് ഉദ്ദേശിക്കുന്ന രീതിയിൽ പെറ്റൽസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ദേ ഇതുപോലെ നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക.
ഇനി നമുക്ക് പറ്റുന്ന രീതിയിൽ ഇതൊക്കെ ഒന്ന് നിവർത്തി കൊടുക്കുക, നല്ല രീതിയിൽ നിവർത്തി കൊടുക്കുക. പറ്റുവാണെങ്കിൽ ഈ ഒരു ഓപ്പണായിട്ട് കിടക്കുന്ന ആ ഒരു സ്ഥലത്തേക്ക് ജസ്റ്റ് ഗ്ലൂ വെച്ചിട്ടൊക്കെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് എന്താണോ പറ്റുന്ന രീതിയിൽ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാം ദേ ഇതുപോലെ നന്നായിട്ട് പെർഫെക്റ്റായിട്ട്, ഇതിൽ സ്പീഡ് കൂടുതലാണ് ഞാൻ നിവർത്തിയെടുക്കുന്നത്, എല്ലാം ഞാൻ സ്പീഡിലാണ് ഇട്ടിട്ടുള്ളത്. നിങ്ങളാരും അത് കണ്ടിട്ട് സ്പീഡിൽ ചെയ്യാൻ നിൽക്കേണ്ട. സാവകാശം ഈ നമ്മളിതിപ്പോൾ ടിഷ്യൂ ഉണങ്ങിയതിന് ശേഷം നിവർത്തിയെടുക്കത്തില്ലേ, സാവകാശം ചെയ്താൽ മതിയേ. അപ്പോൾ എത്രയും നമുക്ക് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഞാൻ ഒന്നുകൂടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. സത്യം പറയലോ, നല്ല ഭംഗിയുണ്ട്. നേരിട്ട് കാണുമ്പോഴും നല്ല ഭംഗിയുണ്ട്, വീഡിയോയിൽ കാണുമ്പോഴും നല്ല ഭംഗിയുണ്ട്. ഒരു കളർ കോമ്പിനേഷനാണ് എൻ്റെ വല്ലാതെ എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. അപ്പം അത്രയും ചെയ്തു. ഇനി നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് റൗണ്ട് ഷേപ്പിലൊന്ന് ഒരു ബ്ലാക്ക് കളർ ചാർട്ട് പേപ്പറോ എന്തെങ്കിലും മതി, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളർ എടുക്കാം. നോർമൽ പേപ്പറിൽ ബ്ലാക്ക് കളർ അടിച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്താലും മതി, കാർഡ്ബോർഡിൽ കട്ട് ചെയ്തെടുത്താലും മതി. അപ്പോൾ അതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ സെൻറ്ററിലോട്ടൊന്ന് ഞാൻ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ഒരു കാർഡ്ബോർഡ് എടുക്കുന്നുണ്ട്. കോമ്പസ് യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒരു സർക്കിൾ കൂടെ ഒന്ന് വരച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ സർക്കിൾ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ആദ്യം ഉദ്ദേശിച്ചത് നമ്മുടെ ഈ ഒരു ഫ്ലവർ വേസിലൊക്കെ ഇട്ട് വയ്ക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്ലവർ ആയിട്ട് ചെയ്യാം, തണ്ടൊക്കെ കൊടുത്തിട്ട് ചെയ്യാം എന്നാണ്. പിന്നെ വിചാരിച്ചു നമ്മുടെ വോളിലൊക്കെ ഇത് ഒട്ടിച്ച് വെക്കുമ്പോഴത്തേനും ഡബിൾ ഡെക്കോറൊക്കെ വെച്ച് ഒട്ടിച്ച് വെക്കുമ്പോഴത്തേനും നല്ല ഭംഗി കാണത്തില്ലേ എന്ന് പറഞ്ഞിട്ടാണ് ഞാനിപ്പോൾ അത് ചെയ്തത്. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ തന്നെ നമ്മളിപ്പോൾ ബാക്കിലൊരു പിങ്ക് കളറിലുള്ള പൂ ഇരിപ്പുണ്ടല്ലോ, ഇപ്പോൾ സ്ഥിരം നമ്മൾ ആ ഒരു പൂവാണ് വെച്ച് കൊടുക്കുന്നത്, എൻ്റെ കയ്യിൽ വേറെ പൂക്കളൊന്നുമില്ല. അതുകൊണ്ട് അത് നമുക്കിപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ഇതുപോലുള്ള നല്ല ഒരു പൂക്കൾ വെച്ച് കൊടുക്കാമെങ്കിൽ അതും വെച്ച് കൊടുക്കാമെന്നൊക്കെ ഒരു ഐഡിയ ഉണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു ചെറിയ സിമ്പിളായിട്ട് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്.
അപ്പോൾ ഇത് നമ്മുടെ ഈ ഒരു കാർഡ്ബോർഡിൽ മൊത്തത്തിലൊന്ന് ബ്ലാക്ക് കളർ പെയിൻറ്റ് അടിച്ച് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കുക. ഇനി നമ്മൾ ചെയ്ത് കൊടുത്ത പൂക്കളത് ഇതുപോലെ ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം മാത്രമേ ആവശ്യമായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ ഒരുപാട് ഉണ്ടാക്കി വെക്കണം, ഫ്ലവർ വേസിലൊക്കെ ഇട്ട് വെക്കണം എന്നുള്ള കൂട്ടുകാർ ഒരുപാട് ഉണ്ടാക്കിക്കോളൂ. ഞാൻ ദേ രണ്ടെണ്ണം മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. സത്യം പറയില്ല, എനിക്ക് എൻ്റെ കളർ കാണുമ്പോഴത്തേന് എന്തോ ഒരു എന്തോ ഒരു അട്രാക്ഷൻ, ഭയങ്കര ആ ഒരു അട്രാക്ഷൻ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അത്രയും നമ്മൾ ചെയ്തു. ഇനി ഇതേ നമുക്ക് കുറച്ച് ഇല കട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ മുൻപൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൽ ഈ ഒരു ഇല കട്ട് ചെയ്യുന്ന രീതിയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് അതേ മെത്തേഡ് തന്നെയാണ് നമ്മൾ ഈ ഒരു ഇലയും കട്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ അതേ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് ഇഷ്ടപ്പെട്ടാൽ ആരും വെറുതെ പോകരുത്. ജസ്റ്റ് ഒരു കമൻറ്റെങ്കിലും ഇഷ്ടപ്പെട്ടാലോ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ, എല്ലാവർക്കും ഇഷ്ടപ്പെടാതിരിക്കാൻ സാധ്യതയൊന്നുമില്ല. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റിനായിട്ട് ഞാൻ വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ പറ്റുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. അങ്ങനെ ഇത് ഞാൻ രണ്ടില ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇലയിൽ കൂടെ ഒന്ന് പെയിൻ്റ് അടിച്ച് കൊടുക്കാം. ഗ്രീൻ കളർ പെയിൻറ്റ് തന്നെയാണ് അടിച്ചു കൊടുത്തിട്ടുള്ളത്. ഇത് ഇതുപോലെ ഒന്ന് നന്നായിട്ട് അടിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. സിമ്പിൾ വർക്കല്ലേ, എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റുന്ന വർക്കാണ്. പിന്നെ നല്ല വെയിലത്തൊക്കെ വെച്ചിട്ട് നമ്മുടെ ടിഷ്യൂ ഉണക്കിയാൽ നല്ല ഭംഗിയായിട്ട് നല്ല പെട്ടെന്ന് തന്നെ ഉണങ്ങി നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് കൂടാഞ്ഞിട്ടും ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകളുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. വെറുതെ ഇത് ഇത് കണ്ട് അങ്ങ് മറന്നു പോകാണ്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. പിന്നെ നമ്മൾ റീസെൻ്റായിട്ട് ഒരു അടിപൊളി സാൻഡി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമ്മുടെ വിമ്മിൻ്റെ ബോട്ടിൽ വെച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾ അതും കൂടെ ഒന്ന് എന്തായാലും കണ്ടു നോക്കുക. ക്രിസ്മസ് ആണ്, പറ്റുവാണെങ്കിൽ അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. അത് വാൾപുട്ടിയും ഈ ഒരു വിമ്മിൻ്റെ ബോട്ടിലും വെച്ചിട്ട് ചെയ്തതാണ് കേട്ടോ. നിങ്ങളെന്തായാലും ഒന്ന് കണ്ടു നോക്കുക. ദേ നമ്മൾ അടിപൊളി നല്ല മനോഹരമായിട്ടുള്ള വാൾ ഹാങ്ങിങ് ക്രാഫ്റ്റ് ഐഡിയ റെഡി ആയിട്ടുണ്ട്. ഞാൻ ദേ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ വച്ച് നോക്കുവാണ് സംഭവം സെറ്റായിട്ടുണ്ടോ എന്നറിയാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവരും ട്രൈ ചെയ്യൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.